വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിലും സ്വഭാവം കച്ചറായി കഴിഞ്ഞെല്ലാം തീർന്നില്ലേ?
You country.
എന്റെ വായിന്ന് എന്റെ ലൈവില് വന്ന് എന്നെ ചീത്ത വിളിച്ച ഓടി പോടാ, നീ നിന്റെ വീട്ടിൽ ചെന്ന് വിളിക്കണം.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പ.
നീ പോടാ സനീഷ് കൃഷ്ണനെ. കൃഷ്ണനാണോ കിന്നരനോ എന്ത് വേടാ നിന്റെ പേര്?
അപ്പൊ അവൻ എന്നെ എടീന്ന് വിളിച്ചു, ഞാൻ അവനെ പട്ടിന്ന് വിളിച്ചു.
നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായതാ, നീ വെറും കൂതറയല്ല, ലോക കൂതറയാണ്.
പോലീസുകാരന്റെ പ്രൊഫൈൽ വെച്ചവനെ നീ ആരാടാ എന്നെ പൊടിന്ന് വിളിക്കാൻ? പോടാ.
ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ? ബെസ്റ്റ് രാജയോഗം.
നീ പോടാ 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 പോടാ
പോടാ പട്ടി തെണ്ടി ചെറ്റെ നായിന്റെ മോനെ.
എടാ ഇവള് നമ്മളെക്കാളും തറയടാ.
എടി ഞാൻ തള്ളയാണെ നീ തള്ളേ തള്ളേ മുതുക്കി തള്ളേ. എടി ഞാൻ തള്ളയാണെ നീ മുതുക്കിന്റെ മുതുക്കിന്റെ മുതുക്കടിച്ച തള്ളയല്ലേടി.
ആരായി തള്ള? തള്ളയാ? ആരുടെ തള്ള? നിന്നെ കണ്ട എന്റെ തള്ളയാണെന്ന് തോന്നല്ലോടി.
എടി അന്നസൂതി കൊറേ പയറുമണിയുടെ DP ഇടാതെ നീ എടി തള്ളച്ചി തള്ളച്ചി നീ നിന്റെ DP ഇട തള്ളേ തള്ളേ മുതുക്കി തള്ളേ.
എടി അലവലാതി, ഞാൻ നിന്റെ തള്ളയിലാന്ന് പറഞ്ഞതല്ലടി. എനിക്ക് മേലും കീഴും നോക്കാനില്ല.
എടാ ഇതൊന്നും വിളിക്കാൻ എനിക്ക് അറിയാത്തോണ്ടല്ലേ, നിന്റെ സംസ്കാരമല്ല എന്റെ സംസ്കാരം.
ദേ ഞാൻ നല്ല പച്ച മലയാളത്തിൽ തിരിച്ച് അങ്ങോട്ട് പറഞ്ഞാലുണ്ടല്ലോ.
പക്ഷേ ഞങ്ങൾ അന്തസ്സുള്ള തറവാട്ടി പറഞ്ഞവരായതുകൊണ്ട് പറയുന്നില്ല.
പിന്നല്ലാതെ ഇവനൊക്കെ ചീത്ത വിളിക്കുന്ന കേട്ടിരിക്കാൻ ഞാനാരാ മദർ തെരേസയോ?
അതിന് മാത്രം എനിക്ക് എന്താടി ഒരു കുറവ്? നിന്റെ പ്രായത്തിലേ നിന്നേക്കാ 100 പത്രാസിൽ ജീവിച്ചോളാടി ഞാൻ. നീ എന്റെ അടുത്ത് വലിയ ആളാവണ്ടാട്ടാ.
വീട്ടിൽ ചെന്ന് വിളിച്ചോ, എന്റെ മുന്നിൽ വന്നിരുന്നെങ്കിൽ നീ വിളിച്ചു നിന്റെ കുറ്റി അടിച്ചാൻ പൊട്ടിച്ചേ.
എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പു.
എല്ലാവരും കേക്കട്ടെ, നീ വലിയ അന്തസ്സുകാരിയാണെന്ന് നാട്ടുകാരെ അറിയിട്ടേ.
Please subscribe.